നമുക്കൊരു കാരറ്റ് ഹൽവ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, കുറച്ച് കറുത്ത മുന്തിരി, അണ്ടിപ്പരിപ്പ്, ബദാം ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ നെയ്യിൽ കിടന്ന് ക്യാരറ്റ് നന്നായിട്ട് വഴന്ന് വരണം. ക്യാരറ്റ് ഇതിൽ നന്നായിട്ട് സോട്ട് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് അര കപ്പ് പാൽ, അതിനാവശ്യമായിട്ടുള്ള പാൽ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി പാലിൽ കിടന്നിട്ട് നന്നായിട്ട് തിളച്ച് വരണം. ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് പഞ്ചസാര കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര വേണ്ടാത്തവർ മിൽക്ക് മെയ്ഡ് ഒഴിച്ചാലും മതി കേട്ടോ. ഞാനിവിടെ പഞ്ചസാര എടുത്തിട്ടുണ്ട്, മിൽക്ക് മെയ്ഡും എടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി അണ്ടിപ്പരിപ്പും മുന്തിരിയും ബദാമും ഒക്കെ ഇട്ട് കൊടുക്കാം. അടിപൊളി കാരറ്റ് ഹൽവ റെഡി.